വിൽസൺ ആളെ സ്വാഗതം. ഞാൻ ഷെഫി പാഞ്ഞാൾ. ടൈറ്റിൽ കണ്ട പോലെ തന്നെ മഹീന്ദ്രയുടെ ഷോറൂമിൽ ഇയർ ബാക്ക് ഓഫർ പറയാനായിട്ടാണ് വന്നിട്ടുള്ളത്. ആദ്യം തന്നെ നമ്മുടെ XUV 700 നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാനീ പറയാൻ പോകുന്ന ഓഫറുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടൈറ്റിൽ കൊടുത്ത പോലെ 80,000 മുതൽ 3.5 ലക്ഷം വരെയുള്ള ഓഫറുകളോട് കൂടിയിട്ട് നമുക്ക് മഹീന്ദ്രയിൽ നിന്ന് വാഹനങ്ങൾ വാങ്ങാം. ഇയർ ബാക്ക് എന്ന് പറയുമ്പോൾ അറിയാത്തവർക്ക് വേണ്ടി പറയുകയാണെങ്കിൽ നമുക്ക് ഇപ്പോൾ 2024 നമുക്ക് 2023 മാനുഫാക്ചറിങ്ങിൽ ഇവരടുത്ത് സ്റ്റോക്ക് കിടക്കുന്ന വണ്ടികളുടെ ഓഫറാണ് പറയാൻ പോകുന്നത്. അതിൽ എക്സ്ക്ലൂസീവായിട്ട് നമ്മുടെ ഞാനിപ്പോൾ വീഡിയോ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കൊച്ചിയിലുള്ള വയലാറ്റിൽ മഹീന്ദ്രയിൽ നിന്നാണ് കേട്ടോ. ഇവരടുത്ത് മാത്രം സ്റ്റോക്ക് കേരളത്തിൽ, ഇന്ത്യയിലല്ല കേരളത്തിൽ ഇവരടുത്ത് മാത്രം സ്റ്റോക്കുള്ള പല മോഡൽസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതിന് വരെ ഓഫർ കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് നമ്മുടെ XUV 700 മുതൽ നോക്കുമ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ 700 ഏകദേശം 1 ലക്ഷം രൂപയാണ് നമുക്ക് ഇയർ ബാക്ക് വണ്ടി എടുക്കുകയാണെങ്കിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നത്. അതായത് 17,40,000 മുതൽ അങ്ങോട്ട് 35 ലക്ഷം വരെ ഓൺ റോഡ് പ്രൈസ് വരുന്നൊരു വാഹനമാണ് XUV 700. ഒരു 7 സീറ്ററാണ്. അപ്പോൾ ഇത് നമുക്ക് ലഭിക്കുന്ന ഓഫറാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്, നമുക്ക് 1 ലക്ഷം വരെ കിട്ടുമെന്നുള്ളത് കേട്ടോ. അപ്പോൾ ഒരു കൊടുക്കുന്ന വിലക്ക് മൂല്യം തരുന്നൊരു വാഹനമാണ് XUV 700. നമുക്ക് എല്ലാവർക്കും അറിയാം, പക്ക ഒരു ലക്ഷറി ഫീലും കാര്യങ്ങളൊക്കെ തരുന്നൊരു വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു 1 ലക്ഷം എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് എക്സ്ട്രാ ഓഫേഴ്സ്, ചെറിയ സ്കീം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ വിളിക്കുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ വാഹനങ്ങൾ നോക്കുന്നവരാണെങ്കിലും 700 കാര്യമല്ല, ഏത് വാഹനമാണെന്നുണ്ടെങ്കിലും നിങ്ങൾ നമ്മുടെ വീഡിയോ കണ്ടിട്ടാണ് വിളിക്കുന്നത്, ഇങ്ങനെ ഓഫർ ഉണ്ടെന്ന് അറിഞ്ഞിട്ടാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ കിട്ടും. വേറെ ആക്സറി ആയിട്ടോ അങ്ങനെയൊന്നുമല്ല, ക്യാഷ് ഡിസ്കൗണ്ട് ആയിട്ട് തന്നെ നമുക്ക് ഈ ഞാനീ പറയുന്ന വീഡിയോയിൽ പറയുന്ന എമൗണ്ട് അല്ലാതെയുള്ള ഡിസ്കൗണ്ട് കാര്യങ്ങളൊക്കെ നമ്മുടെ വ്യൂവേഴ്സിന് സ്പെഷ്യലായിട്ടും കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ 700 കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുപാട് ആളുകളുടെ സ്വപ്ന വാഹനമായിട്ടുള്ള Mahindra Thar നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനും ഓഫറുണ്ട്. ഒരു 50,000 60,000 റേഞ്ചിലൊക്കെ നമുക്ക് താറിനും ഓഫർ നമുക്ക് ഓഫറിലൂടെ നമുക്കിപ്പോൾ എടുക്കാനായിട്ട് സാധിക്കും. അത് ഏകദേശം ബഡ്ജറ്റ് റേഞ്ചൊക്കെ നോക്കുകയാണെങ്കിൽ നമുക്ക് 13,94,000 മുതൽ 20,90,000 വരെയൊക്കെയാണ് നമ്മുടെ താറിൻ്റെ ഒരു ഓൺ റോഡ് പ്രൈസ് കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. അതായത് 13.5 ലക്ഷം, 14-നകത്ത് എന്ന് പറഞ്ഞാൽ നമുക്ക് 2 വീൽ ഡ്രൈവ് ആയിരിക്കും കിട്ടുക, റിയർ വീൽ ഡ്രൈവ് എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ റിയർ വീൽ ഡ്രൈവ് താറായിരിക്കും കിട്ടുക. അപ്പോൾ അതിൻ്റെ പെട്രോളിൻ്റെ റേറ്റാണ് നമുക്ക് ഏറ്റവും കുറവ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ രൂപത്തിലും ഏകദേശം 60,000 രൂപയുടെ അടുത്ത് വരെയുള്ള സ്കീമുകളാണ് നമുക്ക് താറിനുള്ളത്. കമ്പാരിറ്റീവ്ലി മറ്റുള്ള വാഹനങ്ങൾ വെച്ച് നോക്കുന്ന സമയത്ത് കുറവാണെന്ന് വേണമെങ്കിൽ പറയാം. എന്തായാലും ഈ പറയുന്നതിൽ സ്റ്റോക്കും ലിമിറ്റഡ് ആയിരിക്കും കേട്ടോ. നമുക്ക് 700 ആണെങ്കിൽ ഇനി പറയാൻ പോകുന്ന വണ്ടികൾ എല്ലാത്തിൻ്റെയും ലിമിറ്റഡ് സ്റ്റോക്കായി. നമ്മൾ 23 സ്റ്റോക്കിൻ്റെ കാര്യമാണ് പറയുന്നത്. എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന കളറ്, വേരിയൻറ്റ് അങ്ങനെയൊക്കെ ചിലപ്പോൾ സ്റ്റോക്ക് ഉണ്ടായിക്കോളുന്നില്ല. അപ്പോൾ നമുക്ക് വേണ്ട മോഡൽസ് ഉണ്ടോ എന്നറിയാനൊക്കെ താഴെ കൊടുത്ത നമ്പറിൽ നിങ്ങൾ വിളിച്ചാൽ മതി. സ്കോർപ്പിയോ എന്നിൻ്റെ കാര്യം നമ്മൾ താറ് പറഞ്ഞ പോലെ തന്നെയാണ്, വ്യത്യസ്തമല്ല നമുക്ക്. അങ്ങനെ മഹീന്ദ്രയുടെ ഭാഗത്തു നിന്നുള്ളൊരു ഓഫറോ കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഡീലറുടെ സ്കീം കാര്യങ്ങൾ നമുക്ക് അവൈലബിൾ ആവും. അതായത് ഈ രണ്ട് മോഡൽസും ആ രൂപത്തിലാണ് നമുക്ക് കിട്ടുക. വലിയ ഒരു 1 ലക്ഷം എന്നൊക്കെ പറയുന്ന ലക്ഷങ്ങളുടെ കണക്ക് പറയാനുള്ളൊരു ഓഫേഴ്സ് കാര്യങ്ങൾ ആ രണ്ട് മോഡൽസിന് ഇല്ല എന്ന് പറയും. പിന്നെ ഞാൻ ടൈറ്റിൽ കൊടുത്ത പോലെ 3.5 ലക്ഷത്തിൻ്റെ ഓഫറുള്ള വണ്ടി ഇതിനകത്താണ് നമ്മുടെ XUV 400. ഇത് 2024 മോഡലാണ് കാണുന്നത് കേട്ടോ. പക്ഷേ നമുക്ക് ഓഫറുള്ളത് 2023 വണ്ടിക്കാണ്. അപ്പോൾ ഇതിലാണ് നമുക്ക് ഹയസ്റ്റ് ഓഫർ കിട്ടുന്നത്. ഇലക്ട്രിക് വാഹനമാണ്. 3.5 ലക്ഷം വരെ നമുക്ക് ഓഫറിൽ വാങ്ങാനായിട്ട് പറ്റും. ഇതിൻ്റെ പ്രൈസ് റേഞ്ച് നോക്കുകയാണെങ്കിൽ ഏകദേശം 17,34,000 മുതൽ 19,72,000, അതായത് 20 ലക്ഷത്തിനകത്ത് തന്നെ ഓൺ റോഡ് പ്രൈസ് വരും. അതിൽ 3.5 ലക്ഷമൊക്കെ നമുക്ക് ഡിസ്കൗണ്ടിൽ ഇപ്പോൾ വാങ്ങാമെന്നുള്ളതാണ്. ഈ പറയുന്ന എമൗണ്ടൊക്കെ എല്ലാവർക്കും കിട്ടുന്നൊരു പ്രൈസാണ് കേട്ടോ. അല്ലാതെ കോർപ്പറേറ്റ് ഓഫർ അങ്ങനെ ഇങ്ങനെ അങ്ങനത്തെ പരിപാടിയൊന്നുമല്ല. നമുക്ക് ക്യാഷ് ഡിസ്കൗണ്ടായിട്ട് കിട്ടുന്ന ഓഫറാണ് പറഞ്ഞിട്ടുള്ളത്. അല്ലെങ്കിൽ ചിലവർക്ക് കിട്ടും ചിലവർക്ക് കിട്ടില്ല, അങ്ങനെയുള്ള പരിപാടികളോ കാര്യങ്ങളോ ഒന്നുമല്ല. അപ്പോൾ എന്തായാലും XUV400 2023 manufacturing ഇയറിൽ വരുന്ന വണ്ടി നിങ്ങൾ എടുക്കുകയാണെങ്കിൽ 3.5 ലക്ഷം വരെ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടും. ഇത് പുതിയതാണ്, ഇതിൻ്റെ ഇൻറ്റീരിയറൊക്കെ മാറ്റമുണ്ട്. ഇപ്പോൾ പഴയ മോഡൽ ഇങ്ങനെ ആയിരിക്കില്ല. അതായത് പഴയത് ഓൾ ബ്ലാക്ക് ആണ് ഇൻറ്റീരിയർ ഉണ്ടാവുക. ഇതിൻ്റെ പക്ഷേ ഒരു ബീച്ച് അല്ലെങ്കിൽ ഐവറി കളർ കാര്യങ്ങളൊക്കെയാണ് വന്നിട്ടുള്ളത്. ടച്ച് സ്ക്രീനൊക്കെ പുതിയ ടൈപ്പ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ള മാറ്റങ്ങളോട് വന്നിട്ടുള്ള മോഡലാണ് ഈ കാണുന്നത്. പക്ഷേ എക്സ്റ്റീരിയർ ലുക്ക് തന്നെയാണ് കേട്ടോ, ഒരു ചേഞ്ചും വന്നിട്ടില്ല എന്ന് പറയാം. അപ്പോൾ അതിന് 3.5 ലക്ഷം വരെ നമുക്ക് ഡിസ്കൗണ്ടിൽ വാങ്ങാനായിട്ട് പറ്റും. പിന്നെ XUV 300 ആണ്, അതിന് നമുക്ക് ഓഫറുണ്ട്. അതിനും ചെറിയ ഓഫറൊന്നുമല്ല വന്നിട്ടുള്ളത്. 1.5 ലക്ഷത്തിൻ്റെ അടുത്ത് വരുന്ന 1,43,000 രൂപയോളം നമുക്ക് XUV 300 എന്ന് പറയുന്ന ഒരു ചെറിയ മോഡലിന് തന്നെ മഹീന്ദ്രയിലെ ഓഫറിൽ വാങ്ങാനായിട്ട് പറ്റും. നമ്മുടെ മാനുഫാക്ചറിങ് ഇയർ MY23 എന്ന് പറയുന്ന വേരിയൻറ്റിന് അതിൻ്റെ നമുക്ക് നോർമൽ പെട്രോളിൻ്റെ, ടർബോ പെട്രോളിൻ്റെ, ഡീസലിലും മാനുവലായിട്ട് ഓട്ടോമാറ്റിക്കായിട്ടും അങ്ങനെയൊക്കെ കിട്ടുന്നുണ്ട്. ഏകദേശം 10-22 വേരിയൻ്റ് ഉണ്ട്. വേരിയൻ്റ് അനുസരിച്ച് നമുക്ക് ഓഫറിൻ്റെ എമൗണ്ടിൽ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഒരു 40,000 മുതൽ 1.5 ലക്ഷം വരെ അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ W8 തന്നെ ഫുൾ ഓപ്ഷനൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു 1.5 ലക്ഷത്തിനടുത്ത് നിൽക്കുന്ന ഓഫറൊക്കെ കിട്ടും. ബേസ് വേരിയൻറ്റിലേക്ക് പോകുന്ന സമയത്ത് നമുക്കൊരു റേറ്റ് കുറഞ്ഞ് കുറഞ്ഞ് വരുന്നു, 60,000 40,000 റേഞ്ചിലേക്കൊക്കെ വരും. അപ്പോൾ ഓരോ വേരിയൻറ്റിൻ്റെയും ഓഫർ അറിയണമെന്നുണ്ടെങ്കിലൊക്കെ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചാൽ നമ്മൾ അത് ഉടായ്പ കാണിക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നതല്ല. കാരണം എന്ന് വെച്ചാൽ 22 23 വേരിയൻ്റ് ഉണ്ട്. അതിൻ്റെയൊക്കെ ഞാൻ നിന്നിങ്ങനെ 20,000 60,000 ഇങ്ങനെ ഇങ്ങനെയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കൊന്നും മനസ്സിലാവുകയില്ല, ഒരുപാട് സമയം അതിന് പോവുകയും ചെയ്യും. അതുകൊണ്ടാണ്. അപ്പോൾ അതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ ഷോറൂമിൽ ഒന്ന് ജസ്റ്റ് കോൾ ചെയ്താൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. പിന്നെ ഇവിടെ ഇല്ലാത്ത വാഹനങ്ങളുടെ കാര്യങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറാസോ, ബൊലീറോ, ബൊലീറോ നിയോ അതിനൊക്കെ നമുക്ക് ഓഫറുകൾ വരുന്നുണ്ട്. അപ്പോൾ ഓരോന്നായിട്ടൊന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് മറാസോക്ക് 1,04,000 രൂപയുടെ ഓഫറുണ്ട്. മറാസോ നമുക്ക് ടാക്സി ആയിട്ടും പ്രൈവറ്റ് ആയിട്ടും ഒക്കെ രജിസ്ട്രേഷൻ കിട്ടുന്നതാണ്. 17,77,000 മുതൽ 21 ലക്ഷം വരെയാണ് അതിൻ്റെ ഒരു ബഡ്ജറ്റ് റേഞ്ച് വരുന്നത്. ഒരു അടിപൊളി 7 സീറ്ററാണെന്ന് പറയാം. പിന്നെ നമുക്ക് ബൊലീറോ 85,000 വരെയാണ് ഓഫർ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ അതിൻ്റെ ഒരു പ്രൈസ് റേഞ്ച് നമുക്ക് ബേസ് വേരിയൻ്റ് ഒക്കെ 11,19,000, ടോപ്പ് മോഡൽ ഒരു 13,88,000 ആ റേഞ്ചാണ് പ്രൈസ് വരുന്നത്. പിന്നെ ബൊലീറോ നിയോ എന്ന് പറഞ്ഞ വേരിയൻറ്റിന് നമുക്ക് ഏകദേശം 88,000 രൂപയോളം ഓഫർ കൊടുത്തിട്ടുണ്ട്. ഏകദേശം ഇതേ പ്രൈസ് റേഞ്ച് തന്നെയാണ് വരുന്നത്. 11.5 ലക്ഷം റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു മോഡലാണെന്ന് പറയുന്നത്. അപ്പോൾ ഒരു 11.5 ലക്ഷത്തിൽ അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന മോഡലുകൾ ഒരുപാടുണ്ട് മഹീന്ദ്രയുടെ ലൈനപ്പിൽ. അത് മുതൽ അങ്ങോട്ട് തന്നെ നമുക്ക് ഈ പറഞ്ഞ ഒരു 40,000 തൊട്ട് 3.5 ലക്ഷം വരെ എത്തി നിൽക്കുന്ന ഓഫേഴ്സോട് കൂടിയിട്ടും ഇയർ ബാക്ക് വാഹനങ്ങൾ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് പറ്റും. ഫുൾ ഡീറ്റെയിൽസ് അറിയാം. ഓരോ വേരിയൻറ്റും നിങ്ങൾ ഏത് വാഹനം നോക്കുന്നെങ്കിൽ അതിൻ്റെയൊക്കെ ഡീറ്റെയിൽസ് സെപ്പറേറ്റ് അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. ലിമിറ്റഡ് സ്റ്റോക്കാണ്, ലിമിറ്റഡ് ആയിട്ടുള്ളൊരു ഓപ്പർച്യൂണിറ്റിയാണ്. വാഹനം നോക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എന്തായാലും 2024 രണ്ടാം മാസമൊക്കെ ആയിട്ടുള്ളൂ. അപ്പോൾ ഒരുപാട് പഴക്കമൊന്നുമില്ലാത്ത ഒരു മാനുഫാക്ചറിങ് ഇയർ 2023 വരുന്ന വാഹനങ്ങൾ സ്വന്തമാക്കാനുള്ളൊരു അവസരം മഹീന്ദ്രയിലുണ്ട് എന്ന് പറയാം. അപ്പോൾ എന്തായാലും നമ്മൾ ഇത്തരത്തിൽ ഓൾറെഡി നെക്സയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മാരുതി അറീനയുടെയും ഹ്യുണ്ടായുടെ ഒക്കെ വീഡിയോസ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ധൈര്യമായിട്ട് മഹീന്ദ്രയിൽ വിളിച്ചോ. ടെസ്റ്റ് ഡ്രൈവ് പോലത്തെ കാര്യങ്ങൾ, ഡൗൺ പേയ്മെൻറ്റ് പോലത്തെ കാര്യങ്ങളൊക്കെ അറിയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യാൻ സ്ഥലം മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. വീഡിയോ കണ്ടതിന് ഒരുപാട് നന്ദി. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.